ഗെയ്സ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയുന്നത് നമ്മളെല്ലാവരും വാഹനപ്രേമികളാണല്ലേ? വാഹനപ്രേമികളാണ്. ഒരു കൊച്ചു വണ്ടിയെങ്കിലും വാങ്ങണമെന്ന് ആഗ്രഹിക്കാത്തവരാരുമില്ല, തീർച്ചയായും അല്ലേ? ഒരു സാധാരണ ഏറ്റവും കുറഞ്ഞ ചെറിയൊരു ഫാമിലിയാണെങ്കിൽ പോലും, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളാണെങ്കിൽ പോലും, നമ്മൾ ഒരു കൊച്ചു ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഒരു കൊച്ചു വണ്ടി ആഗ്രഹിക്കാത്തവരാരും ഉണ്ടാവില്ല. അപ്പോൾ വണ്ടിയുടെ സെലക്ഷൻ്റെ കാര്യത്തിലാണ് ഞാൻ പറഞ്ഞത്. വണ്ടി സെലക്ട് ചെയ്യുമ്പോൾ ഈ നമ്മൾ പഴയ മാരുതിയുടെ വണ്ടികൾ അല്ലെങ്കിൽ പഴയ കൊച്ചു വണ്ടികൾ 800 cc 1000 cc താഴെയുള്ള വണ്ടികൾ എടുത്തിട്ട് അതിനെ നമ്മൾ മോഡിഫൈ ഒക്കെ ചെയ്ത് കുറച്ച് പൈസയെല്ലാം കയറ്റി കുറച്ച് ലൈറ്റോ ബമ്പറോ സാധനങ്ങൾ അങ്ങനെയൊക്കെ പിടിപ്പിച്ച് ഈ സാധനം നമ്മൾ നിരത്തിലിറക്കും. ഈ സാധനം നിരത്തിലിറക്കുമ്പോൾ അത് നോർമൽ ലെവലിൽ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് കുടുംബപരമായിട്ട് അത് വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നോർമൽ ലെവൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ ഓവർ 800 cc വണ്ടിയാണല്ലോ, ഓവർ ഹീറ്റിംഗ് ഒന്നും ആകാത്ത രീതിയിൽ ഒരു നോർമൽ ഡ്രൈവും കറക്റ്റ് ഓയിൽ ചേഞ്ച് കാര്യങ്ങളെല്ലാം നോക്കി വൃത്തി തൂത്തും തുടച്ചൊക്കെ പോവുകയാണെങ്കിൽ വളരെ സന്തോഷപരമായിട്ട് മുന്നോട്ട് പോകാം. പക്ഷേ എങ്കിൽ ഈ നമ്മൾ ഈ 1000 cc താഴെയുള്ളൊരു വാഹനം മേടിച്ചിട്ട് അത് മോഡിഫൈ ഒക്കെ ചെയ്ത് നിരത്തിൽ 2000-ഉം അതിൽ താഴെ 2000 2500 cc റേഞ്ചുള്ള ഇന്നോവ, ക്രെറ്റ മുതലായ വാഹനങ്ങൾ റോഡിലൂടെ പോകുമ്പോൾ അതിനെ ഓവർടേക്ക് ചെയ്ത് ഹൈ റേഞ്ച് മേഖലയിലോട്ടെന്ന് പറയുമ്പോൾ കയറ്റം കൂടുന്ന സാധ്യതയുള്ള സ്ഥലം, വണ്ടി ഹീറ്റാകാൻ സാധ്യതയുള്ള സ്ഥലം, അവിടെ നിന്ന് അതിനെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന കൊച്ചു വണ്ടികളുണ്ട്. അത് അധികവും കുറച്ച് കാലപ്പഴക്കം ചെന്ന വണ്ടികളായിരിക്കും. ഇതേപോലെ മോഡിഫൈ ചെയ്തിട്ട് സാധാരണക്കാരൻ്റെ വണ്ടിയായിരിക്കും ഈ മോഡിഫൈ ചെയ്ത വണ്ടി എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ ഉപയോഗിക്കുന്ന ഈ സെക്കൻഡ് ഹാൻഡ് മേടിച്ചിട്ട് ചെയ്യുന്ന വണ്ടികളായിരിക്കും. കാരണം 800 700 അല്ല പിന്നെ 70-ഓ 80-ഓ രൂപ കൊടുത്താൽ 70,000 80,000 രൂപ കൊടുത്താൽ 60,000 ആ റേഞ്ചിലൊക്കെ വണ്ടി കിട്ടും. ആ സമയത്ത് ഉപയോഗിക്കുന്ന വണ്ടിയായിരിക്കും. അതുകൊണ്ട് നമ്മൾ സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണെങ്കിൽ, സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഇതേപോലെ കുറച്ച് സ്പീഡ് പിരിമുറുക്കമൊക്കെയുള്ള ആളാണെങ്കിൽ, അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നതെന്ന് ഞാൻ പ്രത്യേകം പറയുന്നു, സ്പീഡ് പിരിമുറുക്കമൊക്കെയുള്ള ആണ്, സ്പീഡ് ആവശ്യം ഉണ്ട് എന്ന് തോന്നുന്നത് ശ്രദ്ധ, സ്പീഡ് അത് ഒരിക്കലും നല്ലതല്ല. എങ്കിൽ കൂടി 800 cc ഉള്ള വണ്ടികൾ കൊണ്ട് 2000 cc വണ്ടീനെ ഹൈ റേഞ്ച് മേഖലയിലും റിസ്ക്കി ആയിട്ട് സ്ട്രെയിൻ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ആ വണ്ടി ഹീറ്റാകൽ സാധ്യത കുറച്ച് കമ്മിയാണ്. നമ്മുടെ വണ്ടി സെക്കൻഡ് ഹാൻഡാണ്, 800 cc ഉള്ളൂ, അപ്പോൾ അത് ഹീറ്റാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക.
ഈ സെക്കൻഡ് ഹാൻഡ് വണ്ടി നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ, ഫാമിലിയായിട്ട് സെലക്ട് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മളൊരു 10 രൂപ കൂടുതലായാലും ഒരു 1000 CCക്ക് പുറത്തുള്ള വണ്ടി സെലക്ട് ചെയ്യുകയായിരിക്കും എപ്പോഴും നല്ലത്. കാരണം ചില സന്ദർഭങ്ങളിൽ വണ്ടിക്ക് നമ്മൾക്ക് സ്പീഡിൽ ഉപയോഗിക്കേണ്ടതായിട്ട് വരും, കുറച്ച് കിലോമീറ്റർ കൂടുതൽ പോകേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മളെ വഴിയിൽ കിടത്താൻ ഇതേപോലെ ഈ ഞാൻ പറഞ്ഞ കാറ്റഗറിയിലുള്ള വണ്ടികൾ ഉപയോഗിച്ചാൽ അതിനുള്ള സാധ്യത കൂടുതലാണ്. അത് നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ സമാധാനത്തെ തന്നെ താളം തെറ്റിക്കാൻ ഈ വണ്ടി സെലക്ഷൻ ചിലപ്പോൾ നമുക്ക് വന്നേക്കാം. ഞാൻ പറഞ്ഞത് വണ്ടി ഒരു ശരാശരി സ്പീഡിൽ മേലെ ഉപയോഗിക്കുന്നവരുടെ മാത്രം കാര്യമാണ്. നോർമലായി ഒരു പ്രത്യേക ലെവലിൽ ഒരു സംഗീതം പോലെ ഓടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരെ സംബന്ധിച്ച് ഇതൊന്നും വിഷയമല്ല. ചെറിയ കംപ്ലൈൻ്റ് ഒന്നും വണ്ടീനെ ബാധിക്കുക പോലുമില്ല, അറിയുക പോലുമില്ല. കറക്റ്റായിട്ട് ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് പോവുകയാണെങ്കിൽ സ്മൂത്തായിട്ട് വണ്ടി പോകും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമസ്കാരം. സാധാരണക്കാർക്ക് വേണ്ടി മാത്രമുള്ള വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് ബുദ്ധിജീവികൾ കമൻറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. എങ്കിലും നമസ്കാരം. ടാറ്റാ, ബൈ.